സുഹൃത്തുക്കളെ, എനിക്ക് പിന്നെ ഏകദേശം ഒരു പത്ത് വർഷം മുമ്പ് വരെ തീരെ ഇഷ്ടമില്ലാതിരുന്ന സി പി എമ്മിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എതിർപ്പുണ്ടായിരുന്ന, ഏറ്റവും കൂടുതൽ ഞാൻ വിമർശിച്ചിട്ടുള്ള എ വിജയരാഘവനെ പോലെ തന്നെ ഞാൻ നിരന്തരമായി വിമർശന വിധേയരാക്കിയിരുന്ന പാർട്ടി ഘടകങ്ങൾക്കകത്തും ബാക്കിയുള്ള സ്ഥലത്തുമൊക്കെ അതിന് പിന്നെ ഉപയോഗിച്ചിരുന്ന ഒരാളാണ് ഇ പി ജയരാജൻ. പക്ഷേ ഇ പി ജയരാജനുമായിട്ടുള്ള അതിനുശേഷമുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് പലരും പലരിൽ നിന്നും പറഞ്ഞു കേട്ട അറിവുകളിൽ നിന്നും അദ്ദേഹത്തിന്റെ ആത്മാബന്ധമുള്ള ആളുകളിൽ നിന്നുമൊക്കെ മന പിന്നെ മനസ്സിലാക്കിയ ഒരു ഇ പി ജയരാജൻ ഒരു പാവം മനുഷ്യനാണെന്നുള്ളത് പിന്നീട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹം ഒരു ശുദ്ധനാണ്, വലിയ വലുപ്പമുണ്ടെന്നേ ഉള്ളൂ. അത് കെ സുധാകരനെ കുറിച്ച് എൻ്റെ അഭിപ്രായങ്ങൾ തന്നെ. കെ സുധാകരനെ ഞാൻ നിരന്തരമായിട്ട് കുറെ വിമർശിച്ചിട്ടുണ്ട്. കെ സുധാകരൻ സുരേന്ദ്രന് വേണ്ടിയിട്ട് പിന്നെ സമീർ എന്ന് പറയുന്ന ഖത്തറിലെ കോൺഗ്രസിന്റെ, അതായത് ഇൻകാസ് എന്ന് പറയുന്ന ഒരു ഒ I C സിയുടെ ഖത്തർ ഘടകത്തിന്റെ ഖത്തറിലെ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന സമീർ എറാമല, അദ്ദേഹം എനിക്കെതിരെ പത്ത് കോടി രൂപയുടെ ഡിഫാമേഷൻ കേസ് കൊടുത്തിരുന്നു. ഹൈക്കോടതി വക്കീൽ മുഖേന നോട്ടീസ് അയച്ചിരുന്നു. പിന്നീട് അതിന്റെ മേൽമേലൊന്നും പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അതൊന്നും കോടതിയിലേക്കൊന്നും പോയില്ല. വേറെ ക്രിമിനൽ കേസൊന്നും ചുമത്തിയിട്ടില്ല. ഞാൻ ചെയ്ത സ്റ്റോറിയുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു, വീഡിയോ സ്റ്റോറിക്കെതിരെ ഞാൻ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തിയതുകൊണ്ട്. പക്ഷെ അദ്ദേഹം ഒരു പാവമാണെന്ന് എനിക്കറിയാം. സുരേഷ് ഗോപിക്കെതിരെ ഇ പി ജയരാജൻ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നിറക്കിയതാണ്, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വന്നിട്ടുള്ള സംഭവം. അതായത് ഇന്ന് ഉച്ചയോട് കൂടിയിട്ടാണ്, ഇന്ന് മൂന്നേ മൂന്നേകാലോട് കൂടിയിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇ പി ജയരാജൻ പറഞ്ഞത് സുരേഷ് ഗോപി ജനങ്ങളിൽ നിന്നകന്നു, ബി ജെ പിയിലെത്തിയതോടെ സിനിമകൾ ജനം വെറുക്കാൻ തുടങ്ങി. ആദ്യം ആലോചിക്കേണ്ട കലയെ കലയായി കാണാൻ കഴിയണം. സലീം കുമാർ കോൺഗ്രസ്സുകാരനാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുമ്പം എനിക്ക് സലീം കുമാറിനെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ദ്രൻസിനെയൊക്കെ പോലെ തന്നെ വലിയ ഇഷ്ടമുള്ളതാണ്. പ്രത്യേകിച്ച് നിരവധി പ്രതിസന്ധികളോട് മല്ലടിച്ച് വയൽ വള്ളിക്കരണ്ടിയുമായിട്ട് ജനിക്കാതെ വന്ന ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ സലീം കുമാർ. ഇപ്പൊ രമേശ് പിഷാരടി കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹത്തിന്റെ നർമ്മബോധം ഭയങ്കര രസമാണ്, വളരെ ഓൺ the സ്പോ പിന്നെ നമ്മൾ നിമിഷ കവി എന്ന് പറയുന്ന പോലെ ഒരൊറ്റ നിമിഷം കൊണ്ട് ആ സാഹചര്യത്തിന് അനുകൂലമായിട്ടുള്ള പിന്നെ അനുസൃതമായിട്ടുള്ള യോജിക്കുന്ന രീതിയിലുള്ള വളിപ്പല്ലാത്ത തമാശകൾ പറയാനും അവതരിപ്പിക്കാനും കഴിവുള്ള ഒരാളാണ് രമേശ് പിഷാരടി. അപ്പൊ നമ്മൾ ഇത് നോക്കിയിട്ടാണോ നമ്മൾ ആൾക്കാരെ സ്വീകരിക്കുന്നത്? ഇപ്പോൾ കൈരളി ടി വിയുടെ ചെയർമാനായിട്ട് മമ്മൂട്ടി വന്നു. മമ്മൂട്ടിയെ പിന്നെ സി പി എമ്മിന്റെ ഒരു ചാനലിന്റെ ചെയർമാനായി നിർത്തിയിട്ട് ലീഗുകാരും കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും സിനിമ കണ്ടാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ പിന്നെ സി പി എമ്മുകാർ ഇദ്ദേഹത്തിന്റെ സിനിമകൾ കലാസ്വാദനത്തിന്റെ ഭാഗമായിട്ട് കാണാതിരിക്കുകയും തിരസ്കരിക്കുകയും ചെയ്തെങ്കിൽ അതിനർത്ഥം അവർ കമ്മികൾ എന്ന വിളിക്ക് അനുയോജ്യരാണെന്നുള്ളതാണ്. ഇദ്ദേഹം പറഞ്ഞത് തൃശ്ശൂരിൽ ബി സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിയില്ലെന്ന് L D F convener E P Jayarajan, കേരളത്തിലുള്ള സീറ്റ് പോലും ബി ജെ പി വിജയിക്കില്ലെന്നും ഇടതുപക്ഷത്തിന് വൻ മുന്നേറ്റം ഉണ്ടാകുമെന്ന് ഇ പി ജയരാജൻ. അതൊക്കെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മോഹങ്ങളും കാര്യങ്ങളൊക്കെ അതൊക്കെ പറഞ്ഞോട്ടെ, അദ്ദേഹത്തിന് എൽ ഡി എഫ് കൺവീനർ എന്നുള്ള രീതിയിൽ നിന്ന് പറയാം. അടുത്ത വാചകത്തിലാണ് പ്രശ്നമുള്ളത്. അടുത്തൊരു പിന്നെ പാരഗ്രാഫ് ഇങ്ങനെയാണ്: സുരേഷ് ഗോപി ജനങ്ങളിൽ നിന്ന് കൂടുതൽ അകലുകയാണ്. ആദ്യം സ്ഥാനാർത്ഥിയായപ്പോൾ ഒരു സിനിമാ നടൻ എന്ന രീതിയിൽ ജനം പരിഗണിച്ചിരുന്നു. എന്നാൽ സജീവമായി ബി ജെ പിക്കാരനായതോടെ അദ്ദേഹം കേരളീയ സമൂഹത്തിൽ ഒറ്റപ്പെട്ടത്. എന്തേ?
ആകെ കേരളത്തിൽ മാത്രമുള്ള പാർട്ടിന്റെ പിന്നെ കൺവീനറാ. സ്വന്തം പാർട്ടിക്കകത്ത് കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടും താഴെ കിടക്കുന്ന ആൾക്കാർ ഇദ്ദേഹത്തെ മറികടന്ന് മുകളിലേക്ക് പോവുക. എം വി ഗോവിന്ദനൊക്കെ ഇദ്ദേഹത്തെ ചവിട്ടി കയറിയിട്ട് മുകളിലേക്ക് പോയി. ഇദ്ദേഹത്തെ മൂലക്കിരുത്തി, മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയില്ല, നിയമസഭാ സീറ്റ് കൊടുത്തിട്ടില്ല, രാജ്യസഭ അംഗത്വം കൊടുക്കൂല, പാർലമെന്റ് അംഗത്വം കൊടുക്കൂല, പാർലമെന്റ് പഞ്ചായത്ത് മെമ്പർ പോലും ഇവരാക്കൂല. അത് തിരിച്ചറിവുണ്ടാവണ്ടേ ഈ സഖാവിന്? സാധു ആയതുകൊണ്ട് കാര്യമുണ്ട്. അയാൾ മനുഷ്യത്തുള്ള ആളാണെന്നുള്ളത് രാജ്മോഹൻ ഉണ്ണിത്താൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. സത്യസന്ധനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരനൊക്കെയാണെന്നുള്ളതാണ് എനിക്കും കിട്ടിയിട്ടുള്ള പല വിവരങ്ങളും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തത്വങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ പോകുന്ന ആളാണ്, പാർട്ടിയാണ് ജീവിതം എന്നുള്ള രീതിയിൽ പോകുന്ന ആളാണ്. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ വിവരക്കേട് എന്ന് പറയുന്ന സാധനം അത് വലിയ അപകടമാണ്. ഇവർക്ക് മൂന്ന് പേർക്കും പൊതുവിലുള്ള സ്വഭാവമാണ്. കെ സുധാകരനുണ്ട്, പിന്നെ സുരേഷ് ഗോപിക്കുണ്ട്, ഇ പി ജയരാജനുണ്ട് ഈ വിവരക്കേട്. മൂന്ന് പേര് വലിയ ശരീരമുള്ളവരാ, പക്ഷെ കുഞ്ഞു മനസ്സാ. അന്തവും കുന്തം എന്ന് പറയുന്നത് അടുത്തു കൂടി പോയിട്ടില്ല. മൂന്നിനെ പിടിച്ചിട്ട് എൽ പി സ്കൂളിൽ കൊണ്ടുപോയിട്ട് ചേർക്കണമായിരിക്കും. എൽ കെ ജിയിലോ യു കെ ജിയിലോ കൊണ്ടുപോയി ചേർക്കണം. എൽ പി സ്കൂളിലല്ല, എൽ കെ ജിയിലോ യു കെ ജിയിലോ. മൂന്നാളെ ഒരുമിച്ച് അടുത്തടുത്തുള്ള സീറ്റിലെത്തി കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള പ്രശ്നവും തീരും. ഒരുമിച്ച് കളിച്ചു വളരട്ടെ ഇനിയുള്ള കാലമെങ്കിലും. എന്തൊട്ട് വർത്തനാ പറയണേ? അദ്ദേഹത്തിന്റെ സിനിമകളെ ജനം വെറുക്കാൻ തുടങ്ങി. നിങ്ങളെ നിങ്ങളാക്കിയത് സിനിമയാണ്, ആ കലാരംഗം കൈവിടരുതെന്ന് ഞാൻ അദ്ദേഹത്തോട് ഒരിക്കൽ കൂടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ വർഷമൊക്കെ ഇറങ്ങിയിട്ടുള്ള സിനിമ ഹിറ്റായിട്ടുണ്ട്. അപ്പൊ ഇത് പിന്നെ ഒരു വലിയ മോശപ്പെട്ട രീതിയിലുള്ള പ്രവണതയാണ്. ഇവിടെ സിനിമയിൽ ആരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്? സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സിനിമയിൽ കിട്ടുന്ന കിട്ടുന്ന ഞാൻ ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള, വ്യക്തിപരമായി വിമർശിച്ചിട്ടുള്ള ഒരാൾ സുരേഷ് ഗോപിയാണ്. തൃശ്ശൂര് സുരേഷ് ഗോപി ജയിച്ചാലും തോറ്റാലും ശരി, സുരേഷ് ഗോപി ജയിക്കരുതെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക, അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായി എന്റെ മാധ്യമ രംഗത്തുള്ള പ്രവർത്തനം ഞാൻ ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. കാരണം വെച്ചാൽ പല രീതിയിൽ എനിക്ക് വിയോജിപ്പുണ്ട് ഈ അല്പത്തരം കാണിക്കുന്നതിനൊക്കെ. ആള് പാവാന്ന് എനിക്കറിയാം, പക്ഷെ എം പി ആയിട്ട് എന്ത് ചെയ്യുന്നുള്ളതാണ് വിഷയം. എം പി ആയിട്ട് അഥവാ കഷ്ടകാലത്തിനെക്കാളും കേന്ദ്രമന്ത്രി ആയി കഴിഞ്ഞാൽ പിന്നെ എന്താ സ്ഥിതി, എന്തൊക്കെയും കാട്ടിക്കൂട്ടും എന്നുള്ള പ്രശ്നം കൊണ്ടാണ് ഞാൻ സുരേഷ് ഗോപിയുടെ ഈ വ്യക്തിപരമായിട്ടൊരു ഡ്രൈവറി ഇല്ല. അവിടെ ഒരു മൂന്നാലെണ്ണത്തിനെ ജില്ലാ പ്രസിഡന്റ് പിന്നെ ഹരിയെയും പിന്നെ മറ്റേ അനീഷിനെ കൂട്ടിക്കൊണ്ട് നടന്നിട്ട് സംഘടന പറയുന്നത് കേൾക്കാതെ ഇങ്ങനെ പോകുന്നതിന്റെ ഭാഗമായിട്ട് അഴിച്ചുവിട്ട കാളയെ പോലെ പോകുന്നതിന്റെ ഭാഗമായിട്ടും വിവരക്കേട് വിളിച്ചു പറയുന്നതിന്റെ ഭാഗമായിട്ട് എതിർത്ത് ഏറ്റവും കൂടുതൽ ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ വിമർശിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ഒന്ന്, ആറ്റിങ്ങലിലെ മൂന്ന് സ്ഥാനാർത്ഥികളെ ഞാൻ വ്യക്തിപരമായി വിമർശിച്ചിട്ടില്ല, മൂന്ന് പേര് ഏബിളാണെന്ന് പറഞ്ഞിട്ടുള്ളത്. തൃശ്ശൂര് തരൂരിനെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. പന്ന്യൻ രവീന്ദ്രനെ കുറിച്ച് ഒരു അക്ഷരത്തിൽ പോലും ഞാൻ മോശമായിട്ട് പറയില്ല, നല്ലൊരു മനുഷ്യനാണ്, നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്. രാജീവിന്റെ കാര്യത്തിൽ ഞാൻ എതിരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. പത്തനംതിട്ടയിൽ ഞാൻ തോമസ് ഐസക്കിനെ പറഞ്ഞിട്ടുണ്ട്. ആന്റോ ജോസഫ് ഒന്നും കൊള്ളാത്തതാണ്, പക്ഷെ ആന്റോ ജോസഫ് വീണ്ടും ജയിക്കുന്ന പറഞ്ഞിട്ടുണ്ട്. ആലപ്പുഴയിൽ മൂന്ന് സ്ഥാനാർത്ഥികളെ നിശിതമായി വിമർശിച്ച ആളാണ് ഞാൻ. കോൺഗ്രസിനെ തകർക്കുന്നത് കെ സി വേണുഗോപാലാണ്. സംഘടനയ്ക്ക് വിധേയമായി നിൽക്കാതെ പിന്നെ താന്തോന്നിയായി അഹങ്കാരിയായി പോകുന്ന, സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, നാട്ടുകാരുടെ മുമ്പിൽ മാസ്ക് ഇട്ട് നടക്കുന്ന, അഭിനയിച്ച് ജീവിക്കുന്ന ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം തീവ്രവാദ സംഘടനകളോട് മൃദു സമീപനം വെച്ച് പുലർത്തുന്ന ആളാണ് ആരിഫ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കോട്ടയത്ത് മൂന്ന് സ്ഥാനാ പിന്നെ സ്ഥാനാർത്ഥികളെ കുറിച്ച് ഞാൻ വ്യക്തിപരമായിട്ടുള്ള ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ഫ്രാൻസിസ് ജോർജ് ജയിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ഇടുക്കിയിൽ ജോയിസ് ജോർജ് പിന്നെ ഈ ബിഷപ്പുമാരുടെ പിന്നെ മാനസപുത്രനാണെന്നും സ്ഥല കയ്യേറ്റ ഭൂമി കയ്യേറ്റക്കാരുടെയും വനം മാഫിയയുടെയും റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെയും ഏജന്റാണെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഡീനെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല, ഡീനെ ഒന്നിനും കൊള്ളില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വേറെ കാര്യം. വെയിലുകൊണ്ട് പണിയെടുക്കില്ല. പക്ഷെ ഷാഫിയൊക്കെ മിടുക്കനാ, ഷാഫി പറമ്പിലൊക്കെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുമ്പോൾ, ഡീൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുമ്പോൾ ഒന്നിനും കൊള്ളില്ലായിരുന്നു.
എറണാകുളത്ത് ഞാൻ ഹൈബിയുടെ മറ്റേ സരിതാ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഹൈബി പോയിട്ട് എലിസ ടെസ്റ്റ് നടത്തുന്ന നന്നാവെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ സുരക്ഷിതമാണോ ഇല്ലയോ എന്നുള്ള ഉറപ്പിക്കാനാണ്. മറ്റൊക്കെ എച്ച് ഐ വി പോസിറ്റീവ് ആണെന്നുള്ളത് പിന്നെ ഏറെക്കുറെ ഇങ്ങനെ വാർത്ത പ്രചരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വ്യക്തിപരമായിട്ട് ഞാൻ പരാമർശിച്ചിട്ടുണ്ട്. ഷൈനെ കൊണ്ടുവന്ന രീതിയെക്കുറിച്ച് ഞാൻ പരാമർശിച്ചിട്ടുണ്ട്. ആ റിക്രൂട്ട്മെന്റ് സിസ്റ്റം വളരെ മോശമാണ്. ടി എൻ സി എമ്മയെ രാജ്യസഭാംഗമാക്കിയതുപോലെയുള്ള ചില വഴിവിട്ട വഴികളിലൂടെയുള്ള പിൻവാതിൽ നിയമനമായിരുന്നു ആ സ്ഥാനാർത്ഥിത്വം എന്നുള്ള ഞാൻ പ്രഖ്യാ പറഞ്ഞിട്ടുണ്ട്. ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ പിന്നെ എതിരെയോ പിന്നെ മൂന്ന് സ്ഥാനാർത്ഥികൾക്കെതിരെ വ്യക്തിപരമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. രവി മാഷ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മനുഷ്യനാണ്. പക്ഷേ ട്വന്റി ട്വന്റി ഫാക്ടറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂർ ഞാൻ പറഞ്ഞിട്ടുള്ളത് സുരേഷ് ഗോപിക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ രൂക്ഷമായിട്ട് വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ ഞാൻ പറഞ്ഞു മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. സുനിൽകുമാറിനെതിരെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് പറയാത്തത്. അയാൾക്കെതിരെ എന്തെങ്കിലും കുറ്റം വേണ്ടേ പറയാൻ? ആലത്തൂര് രാധാകൃഷ്ണൻ നല്ല സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സരസ് നല്ല സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് അവർക്കെതിരെ ഒന്നും പറഞ്ഞില്ല. രമ്യ പക്ഷേ രമ്യയെ രമ്യ പരാജയപ്പെടുത്തിയ പി കെ ബിജുവിന്റെ അതേ വഴിയിലൂടെ നടന്നു നീങ്ങുന്നു, കുറച്ച് അഹങ്കാരം കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ മണ്ഡലത്തെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ലേ. പിന്നെ സിനിമയെക്കുറിച്ച് ഇപ്പൊ ഇ പി ജയരാജൻ സിനിമയെക്കുറിച്ച് പറയുകയാണ്. സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിനിമാ നടന്മാർ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ അവരുടെ വ്യക്തിത്വം ഇടിയും, അവരുടെ പിന്നെ കലാസാധ്യതകളില്ലാതെയാവുന്നുണ്ടെങ്കിൽ മുരളിയെ എന്തിനാ നിങ്ങൾ രണ്ടായിരത്തി നാലില് ആലപ്പുഴയെ കൊണ്ട് നിർത്തിയത്? കേരളത്തിലെ പ്രഗത്ഭനായ നടനായിരുന്നില്ലേ? മദ്യപിച്ച് സിറോസിസ് വന്നിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. ആ കാര്യത്തിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ അദ്ദേഹം മദ്യപിച്ചാണ് ക്യാമ്പയിന് പോയിരുന്നത്. ആ മദ്യപാനം പോലും നിങ്ങൾ അംഗീകരിച്ച് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയില്ലേ? അദ്ദേഹം വെച്ച ഡിമാൻഡ് ചെയ്ത് തന്നെയല്ലേ നിങ്ങളുടെ മുമ്പിൽ സ്ഥാനാർത്ഥിയാവുന്നതാണ്. എനിക്ക് കുടിക്കാതിരിക്കാൻ കഴിയില്ല, എനിക്ക് പറയാനുണ്ട്, അതുകൊണ്ട് എനിക്ക് രാവിലെ രണ്ട് പെഗടിക്കണം. അപ്പം പിന്നെ മണമില്ലാത്ത സാധനം അടിക്കാൻ പാർട്ടിക്കാർ തന്നെ അതായത് സ്ഥലത്തെ ലോക്കൽ കമ്മിറ്റികളെയൊക്കെ ബാക്കിയുള്ളവരെയൊക്കെ പ്രചാരണ രംഗത്തുള്ളവരെ ചുമതലപ്പെടുത്തി മണമില്ലാത്ത സാധനം കൊടുക്കാൻ. അല്ലാതെ കലാഭവൻ മണിയെ രണ്ടായിരത്തി പതിനാറിൽ കുന്നത്ത് പിന്നെ കുന്ന കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചത് ഇ പി ജയരാജൻ മന്ത്രിയായിരിക്കുന്ന സമയത്താണ്, കേന്ദ്ര കമ്മിറ്റി അംഗമായിരിക്കുന്ന സമയത്താണ്. അല്ല, അന്ന് മന്ത്രിയല്ല, രണ്ടായിരത്തി പതിനാറിൽ, സോറി ക്ഷമിക്കണം, അദ്ദേഹം അന്ന് പ്രതിപക്ഷത്താണ്, പിന്നെ എം എൽ എ ആണ്, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിലുള്ള ആളാണ് ഇ പി. തീരുമാനിച്ചതല്ലേ കലാഭവൻ മണി. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് മാർച്ച് മാസത്തിൽ അദ്ദേഹം ഒന്നര ഒരു മാസം തെരഞ്ഞെടുപ്പിന്റെ ഒരു മാസം മുമ്പ് അദ്ദേഹം പിന്നെ ഈ സിറോസിസ് കാരണം തന്നെ പതിനാല് ബിയർ തുടർച്ചയായി ഇരുപത്തിനാല് മണിക്കൂറിനകം കഴിച്ചിട്ട് അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. പതിനാല് ബിയർ കഴിക്കുന്നതിന് മരണപ്പെടുന്നില്ല, സിറോസിസ് ഉള്ള ആൾ കഴിച്ചാൽ കരളിന് താങ്ങാൻ പറ്റില്ല. നിങ്ങൾ പിന്നെ ഇപ്പൊ മുകേഷ് സിനിമാ രംഗത്ത് നിങ്ങൾ ഓണമല്ലേ, ഓമാധവന്റെ മകനാണെന്ന് പറഞ്ഞിട്ട് ആ പിന്നെ അച്ഛൻ ആലപ്പുറത്ത് നിന്നിട്ട് മകനെ തിരുവനന്തപുരം ഉണ്ടാകുക. സംഗീത അക്കാദമിയുടെ ചെയർമാനായിട്ട് രണ്ടായിരത്തി പതിനാ പിന്നെ ആദ്യം കൊണ്ടുവരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാറിൽ എം എൽ എ ആക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും മത്സരിപ്പിക്കുന്നു. ബിന്ദു കൃഷ്ണ ആയതുകൊണ്ട് രക്ഷപ്പെട്ടതാ. അവിടെ വേറെ ഏതെങ്കിലും കോൺഗ്രസ് നല്ല കാൻഡിഡേറ്റിനെ നിർത്തിയെന്ന് തോറ്റുപോയിരുന്നു. ഈ മുകേഷിനെ ഇപ്പൊ ലോക്സഭയ്ക്ക് നിർത്തിക്കല്ലേ, കൊല്ലത്തിന്റെ ബ്രാൻഡ് അംബാസഡർ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ ഈ പി ജയരാജനൊന്നും ഉണ്ടായിരുന്നത്? അതുകൊണ്ട് മുകേഷിന്റെ ഈ പ്രേക്ഷകരെ നഷ്ടപ്പെട്ടു പോയില്ലേ? ഗണേഷ് കുമാർ സിനിമയിൽ കൂടെ വന്നതല്ലേ? വായി നോക്കി അവിടെ എവിടെയും നാട്ടുകാരുടെ തല്ലും കൊണ്ട് നടന്ന ഗണേഷ് കുമാർ ഇപ്പൊ നിങ്ങളുടെ ക്യാബിനറ്റിലില്ലേ?
മൂന്നാലഞ്ച് പ്രാവശ്യം ഇപ്പൊ രണ്ടോ രണ്ടോ ഇപ്പൊ രണ്ടോ മൂന്നോ ടൈമായിട്ട് നിങ്ങളുടെ എം എൽ എ അല്ലേ? പി ടി കുഞ്ഞു മുഹമ്മദ് സിനിമക്കാരനായിരുന്നില്ലേ? ഉപ്പ് എന്നുള്ള സിനിമ സംവിധാനം ചെയ്യുകയിൽ അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളല്ലേ? അദ്ദേഹത്തെ നിങ്ങൾ തൊണ്ണൂറ്റി മൂന്നില് പി എം അബൂബക്കർ മുസ്ലിം ലീഗിന്റെ എം എൽ എ രാജിവെച്ച ഒടുവിൽ ഗുരുവായൂർ ഉയർത്തിട്ട് എം എൽ എ ആക്കിയില്ല. അപ്പൊ ഞാൻ പറയുന്നത് ഇ പി സഖാവ് ദയവ് ചെയ്ത് ഇങ്ങനത്തെ വിഡ്ഢിത്തരങ്ങൾ പറയരുത്. വേറെ ആരെയും പറഞ്ഞോട്ടെ. നിങ്ങളല്ലേ ഇപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, നിങ്ങളെ അവരെവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പോണില്ല. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് എപ്പെടുത്ത് പുറത്താക്കുന്നുള്ളതും കേന്ദ്ര കമ്മിറ്റി നിന്ന് എപ്പെടുത്ത് പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ഇടുന്നുള്ളത് നിങ്ങൾ ആലോചിച്ചാൽ മതി. ചാവേറാവരുത് ദയവ് ചെയ്ത്. ഈ വയസ്സുകാലത്ത് ജനങ്ങളുടെ ഇടയിൽ ഒരു ദുഷ്പേരുണ്ടാക്കാൻ ഈ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴത്തെ നിങ്ങൾ കേന്ദ്ര കമ്മിറ്റി നിന്ന് പുറത്തേക്ക് എടുക്കും. ഇടയ്ക്ക് ഡിസംബർ സെന്റർ കോള് വന്നു, എപ്പോഴത്തെ പുറത്തേക്കിടും കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന്, എപ്പോഴത്തെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റും എന്നുള്ളത് നിങ്ങൾ നോക്കിയാൽ മതി. അതാലോചിക്ക്. നിങ്ങൾ ആ രണ്ട് സ്ഥാനങ്ങൾ സേഫായിട്ട് നിർത്താൻ നോക്കൂ. അല്ല എന്നുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയ ഞാൻ ഈ സജീവ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തി, ഞാനിനി പിന്നെ വീട്ടിൽ സ്വസ്ഥമായിട്ട് കഴിയാൻ പോവുകയാണ് എന്ന് തീരുമാനിക്കും. ശാന്തിയും സമാധാനം കിട്ടുന്നേ, സുഖമായിട്ട് കിടന്നുറങ്ങാം നിങ്ങൾക്ക്. ഇത് ഒപ്പം നിൽക്കണവന്മാർ ആരൊക്കെയല്ലേ? ഈ പി ജയരാജൻ നിങ്ങൾക്കെതിരെ ചെയ്തിട്ടുള്ള വൃത്തികളെന്താ? അതിനെക്കുറിച്ച് എന്താ ഇ പി ചിന്തിക്കാത്തത്? ഈ പി ബാക്കിയുള്ളവരെ കുറിച്ചൊക്കെ ഈ പിന്നെ സുരേഷ് ഗോപിക്ക് മറ്റുള്ളവർക്കൊന്നും മാർക്കിടാൻ പോകണ്ടെന്നേ. ഞാൻ പറഞ്ഞു സുരേഷ് ഗോപിയെ കണ്ണിൽ നിന്ന് പൊടി വീണു. സുരേഷ് ഗോപിയെ നിരന്തരമായിട്ട് ഞാൻ വിമർശിച്ചിട്ടുണ്ട് എത്രയോ സ്റ്റോറികളിൽ. ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള ഒന്ന് സുരേഷ് ഗോപി, ഒന്ന് Kodikunnil Suresh, K C Joseph, Shobha Surendran, K C Joseph അല്ല, കെ സി വേണുഗോപാൽ, ശോഭാ സുരേന്ദ്രൻ, എളമരം കരീം തുടങ്ങിയിട്ടുള്ള ആളുകളെ ഞാൻ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളത്. അതിൽ ശോഭാ സുരേന്ദ്രനും സുരേഷ് ഗോപിയും പിന്നെ ബി ജെ പിയുടെ നേതാക്കന്മാര്, എളമരം കരീമും പിന്നെ മറ്റേ അയാളും സി പി എമ്മിന്റെ നേതാക്കന്മാര്. സി പി ഐയുടെ സ്ഥാനാർത്ഥികളെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ സമുദായത്തെ കുറിച്ച് ഞാൻ വിമർശിച്ചിട്ടുണ്ട്. അത് മാധവിക്കുട്ടിയായിട്ട് ബന്ധപ്പെട്ട. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളിൽ കൊടിക്കുന്നിൽ സുരേഷിനെയും ശശി തരൂരിനെയും ഒക്കെ വിമർശിച്ചിട്ടുണ്ട്, ആന്റണിയെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ ആന്റണിയെ ജയിക്കുന്ന ഞാൻ അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒന്നും കൊള്ളൂല എന്നുള്ളത് സത്യമാണ്. പക്ഷെ വേറെ നല്ല സ്ഥാനാർത്ഥിയില്ല, ഉള്ളതിൽ മെച്ചം ആൾക്കാർ വോട്ട് ചെയ്യും, ആ എന്നെ ഉണ്ടാകുക. നിങ്ങളിങ്ങനെ പറയരുത്. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ നില പരിങ്ങല്ല, നിങ്ങൾക്കവിടെ പട്ടീന്റെ വില ഇല്ല എന്നുള്ളത് ഇ പി സഖാവ് മനസ്സിലാക്കണം. നിങ്ങളെ ചുറ്റും നിൽക്കുന്നവർ നിങ്ങളെ കൊത്തി വലിക്കാൻ വേണ്ടി നിൽക്കുക. സംസ്ഥാന കമ്മിറ്റിക്കകത്ത് പി ജയരാജൻ നിങ്ങളില്ലാത്ത സംസ്ഥാന കമ്മിറ്റിക്കകത്ത് നിങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിച്ചു വന്നു. നിങ്ങളുടെ നിങ്ങൾ അപകടത്തിലാണ്, നിങ്ങൾ ഡേഞ്ചർ സോണിൽ നിൽക്കുക. ആവശ്യം കഴിഞ്ഞാൽ ഇവർ വലിച്ചെറിയും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ പത്തെഴുപത് വയസ്സ് കഴിഞ്ഞ സമയത്ത് എനിക്ക് അങ്ങേയറ്റത്തെ ഇഷ്ടവും സ്നേഹവും ബഹുമാനവും ഒക്കെ ഉള്ളതുകൊണ്ട് പറയാ, അത് നഷ്ടപ്പെടുത്തി കളയരുത് എന്നാണ് എനിക്ക് ഇ പി സഖാവിനോട് പറയാനുള്ളത്. സിനിമയും കലയും ഒക്കെ അവരുടെ രാഷ്ട്രീയ താല്പര്യം വെച്ചിട്ട് അളക്കാൻ പോകാൻ പാടുണ്ടോ? ഇന്ന പാർട്ടിയിൽ വിശ്വസിക്കുന്ന സിനിമ മാത്രമേ കാണുള്ളൂ, അങ്ങനെ ഉണ്ടോ ആൾക്കാർക്ക്? അന്നാ പിന്നെ ഓൻ കലാസാധകനല്ലാന്നേ, ഓൻ സഹൃദയനല്ലാന്നേ, ഓൻ രാഷ്ട്രീയമില്ലാന്നേ. രാഷ്ട്രീയക്കാരൻ, രാഷ്ട്രീയ ബോധമുള്ള ഒരാൾ ഏതിനെയും സ്വീകരിക്കും, ഇഷ്ടമുള്ളത് സ്വീകരിക്കും, അല്ല ഏതിനെയും കാണും, കണ്ടിട്ട് പിന്നെ മാർക്കിടും.
കാണൂലാന്ന് തീരുമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആ പിന്നെ ആ- ഈ അസ്പർശ്യത കൽപ്പിക്കുക, അയിത്തം കൽപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓന്റെ ഉള്ളിൽ ഒരു രാഷ്ട്രീയം ഇല്ല എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് ഈ വേണ്ട, ഇ പി സഖാവ് ആയതുകൊണ്ട് വേറെ ഏതെങ്കിലും സി പി എം നേതാക്കന്മാർ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എനിക്കറിയാം എങ്ങനെ പറയേണ്ട, മറുപടി കൊടുക്കേണ്ടതെന്നുള്ളത്. ഇ പിയോടുള്ള ഒരു സഹതാപത്തിന്റെ ഭാഗമായിട്ട് ഇ പി ഇപ്പൊ നിൽക്കുന്ന ഏഹ്, പിന്നെ വളരെ ഏഹ്, അദ്ദേഹം കടന്നു പോകുന്ന വല്ലാത്ത നിസ്സഹായമായ ഒരു സാഹചര്യത്തോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് മയപ്പെടുത്തി പറഞ്ഞു എന്നേ ഉള്ളൂ. രൂക്ഷമായി പറയാൻ അവസരം ഉണ്ടാക്കില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.